അങ്ങനെ നമ്മൾ ദാണ്ടെ വീണ്ടും ദാ ഇതേപോലുള്ള നല്ല സുന്ദരമായ ഈന്തപ്പന കൊണ്ടുവന്നിട്ട് ഒരു ലോഡ് ഈന്തപ്പനയ്ക്കകത്ത് വീണ്ടും ഒരു നാലെണ്ണം കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതാണ്. അതാണ് അടിപൊളി ഈന്തപ്പന, വലിയ plant, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കിടുക്കാച്ചി plant തന്നെ JCBയിൽ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് കുഴിയിൽ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നമ്മളെ ഈന്തപ്പന ഒരെണ്ണം കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അണ്ണൻ തന്നെ കേട്ടോ. അണ്ണാ, എന്തൊക്കെയുണ്ട്? സുഖമാണോ? അടിപൊളി. അന്നേരം അവരൊക്കെ ആകുമ്പോ എക്സ്പീരിയൻസ് ആയിട്ടല്ലേ? എത്ര ഇപ്പൊ രണ്ടു കൊല്ലമായില്ലേ ഈന്തപ്പന ഇറക്കി കയറ്റിയൊക്കെ അല്ലേ? ഓക്കെ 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 ആണ്ടാണ്ടല്ലേ. അന്നേരം നമ്മളെ ഈന്തപ്പന സെറ്റ് ചെയ്ത് വേണ്ടേ അടിപൊളിയായിട്ട് സെറ്റ് ആക്കി അടുത്ത ഈന്തപ്പന ഇറക്കാനുള്ള പരിപാടി. വേണ്ട വേണ്ട, അടുത്ത ഈന്തപ്പന നമുക്ക് ആ സൈഡിൽ വെക്കാം. എന്താണ്ടേ കിട്ടില്ല ഈന്തപ്പന. ഷൈജു അടിപൊളിയാ plant വീണ്ടും അല്ലേ? വീണ്ടും അടുത്ത ഈന്തപ്പന അവന്റെ ആ നല്ല സുന്ദരമായ ഈന്തപ്പന അടുത്ത ഈന്തപ്പന ഇറക്കാൻ പോവാണ്. നമ്മളെ വണ്ടിക്കകത്ത് ഇറക്കുന്ന നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അതാണ്ടേ കിലോ വെയിറ്റ് ഉണ്ടെന്നേ, ചെറിയ plant ഒന്നും അല്ല, നല്ല അടിപൊളി ഈന്തപ്പന സെറ്റ് ചെയ്ത് കുമാർ ആ ആണ്ടെ ഈന്തപ്പന. അങ്ങനെ നമ്മൾ ഏറെ നിർത്തിയുള്ള പരിപാടി, ഏറെ നിർത്തിയുള്ള ഈന്തപ്പന. ആ ആ മാറി സാധാ മാറിയില്ല, ഇറക്കുമ്പോ തട്ടി ലെവലാക്കി വെക്കാം. ആ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് അടുത്ത ഈന്തപ്പന ദാണ്ടേ അടുത്ത കുഴിയിലേക്ക്. അടുത്ത ഈന്തപ്പന കഴിഞ്ഞ ഈന്തപ്പനയൊക്കെ നമ്മളോട് വെക്കുന്നതൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ വീണ്ടും മാക്സിമം അറ്റത്തോട്ട് അങ്ങോട്ട്. വാ, ഷൈ ഇഞ്ഞ് വേണം. ഷൈ വേണടാ, വേണോ? ലൂസ് അടിക്കണോ പറയണോ? വാ, കേറി വാ. അല്ലേ, മഞ്ഞുമ്മൽ ബോയ്സിലാതെ കണക്കാണോ ഈന്തപ്പന അല്ലേ? ലൂസ് അടിച്ച് ലൂസ് അടിച്ച് ഇറങ്ങി ലൂസ് അടിക്കണോ വേണോ? ആ അടിപൊളി അടിപൊളി. Loose loose loose.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. തറയിൽ സെറ്റായി സെറ്റായി, ഫിക്സ് ആയി ഫിക്സ് ആയി. പതുക്കെ. ആ, റെഡി, ഓക്കെ, ക്ലിയർ. അങ്ങനെ നമ്മൾ നാലാമത്തെ ഈന്തപ്പന ആണ്. അടുത്ത നാലാമത്തെ ഈന്തപ്പന സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് നാലാമത്തെ കുഴിയിൽ സെറ്റാക്കി വെക്കാൻ പോവാണ്. നമ്മളെ തെങ്ങും തൈ നമ്മളെ നേഴ്സറി കേട്ടാ 4 മാസം കൊണ്ട് ഇത്രത്തോളം സെറ്റായിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. നഴ്സറി നോക്കി അടിപൊളിയല്ലേ? അതെ, അടുത്ത നാലാമത്തെ ഈന്തപ്പന സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. ഏയ് താത്തി താത്തി കമ്പിയായി കമ്പി. അങ്ങനെ താണ്ട് നമ്മൾ നാലാമത്തെ ഈന്തപ്പന താണ്ട് ഏറെ സെറ്റ് ആയിട്ടുണ്ട്. ഏറെ സെറ്റായി നമ്മളെടുത്ത് നേരെ നാലാമത്തെ കുഴിയിൽ കൊണ്ടുവന്ന് വെക്കാനുള്ള പരിപാടിയിലാണ്. നല്ല കിട്ടുന്ന ഈന്തപ്പന, നല്ല തടിയോട് കൂടിയിട്ട് നല്ല ഉഷാർ ഈന്തപ്പന. ദാ നോക്ക്, അടിപൊളി. നേരെ കൊണ്ടുചെന്ന് നമ്മൾ അണ്ണുണ്ട്. JCB service ആണ്. എന്തെങ്കിലും ആവശ്യം ഇതുപോലുണ്ടെന്നുണ്ടെങ്കിൽ പരവൂര് മീനമ്പലം ഭാഗത്ത് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവനെ കിട്ടും. നമുക്ക് വിശ്വസിച്ച് നടത്താം. കാര്യം പറഞ്ഞാൽ ഇത് ഇച്ചിരി റിസ്ക് ഉള്ള പണിയാണ്. റിസ്ക് ഉള്ള പണി എന്ന് പറഞ്ഞാൽ പുള്ളി പുട്ട് പോലെ എടുത്ത് വെക്കുന്നത് കണ്ടല്ലോ, കണ്ടല്ലേ? അത് സേഫ് ആയിട്ട് വലിയ മറ്റുള്ള മരങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ലാത്ത രീതിയിൽ പുള്ളി അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വിളിക്കുന്നത്. നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുള്ളി തന്നെ ഇറക്കിയത്, ലോഡ് ഇറക്കിയതും പുള്ളിയെ കൊണ്ടാ. കാര്യം എന്താ, വേറെ JCB ഇല്ലാത്തതുകൊണ്ടല്ല, പുള്ളി അത്രയും വിശ്വാസമായിട്ട് നമുക്കൊരു വിശ്വാസമുണ്ട്. ഈ plant കൊണ്ടുപോയി ഒരു വീട്ടിൽ കൊടുക്കുമ്പം അതിനൊരു എന്താ പറയാ, സാറ്റിസ്ഫാക്ഷൻ അല്ലേ? അല്ലേ, കറക്റ്റ് വേർഡ്, സാറ്റിസ്ഫാക്ഷൻ വേണം. അന്നേരം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ JCB ആണ് ദാണ്ടെ സ്വന്തം വണ്ടി, മാന്യമായിട്ടുള്ള റേറ്റിൽ പുള്ളി എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതുകൊണ്ട് ആ ചിരി കണ്ടില്ലേ, ആ ചിരി എന്താ അറിഞ്ഞൂടെ? മീനമ്പലത്തിലാണ് നമ്മളെ വണ്ടി കിടക്കുന്നത്. ആ മീനമ്പലം ഭാഗത്താണ് നമ്മളെ വണ്ടി ഉള്ളത്. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ JCB പണിയൊക്കെ വിശ്വാസത്തോടുകൂടി നമുക്ക് അണ്ണൻ ചെയ്തു തരും. ഉണ്ടല്ലോ നമ്പര്. ഓക്കെ, എന്താണ് അത് നമ്മ നാലാമത്തെ ഈന്തപ്പനയും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ സെറ്റ് ചെയ്ത് കുഴിയെടുത്ത് സെറ്റാക്കി അവരോട് വെച്ച് തരും അല്ലേ? ഓക്കെ.
അന്നേരം മനസ്സിലായല്ലേ, ഇതിന് ഇത്ര ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട് ഈ സാധനം ഇറക്കാനായിട്ട്. നല്ല വെയിറ്റ് ഉള്ളതായതുകൊണ്ടും അത്യാവശ്യം JCBയുടെ പണിയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ റൂട്ടുള്ള പ്ലാന്റാണ്, മണ്ണോട് മണ്ണ് ഇളകാതെ കൊണ്ടുവന്നേക്കുന്ന പ്ലാന്റാണ്. പച്ച ഇലയിരിക്കുന്നുണ്ടോ, ഇത് റൂട്ടോട് കൂടി പച്ച ഇലയോട് കൂടിയിട്ടാണ് ഈ plant കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് വെക്കാം, നശിച്ചു പോകുമെന്ന് വിചാരിക്കുകയേ വേണ്ട. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും റൂട്ട് മണ്ണൊന്നും ഇളകാതെ കൊണ്ടുവരുന്നതായതുകൊണ്ടാണ്. അതേപോലെ JCB കൊണ്ടാണ് ഇത് കയറ്റി വിടുന്നതും. ഇറക്കണമെന്നുണ്ടെങ്കിലും JCB കൊണ്ടായിരിക്കും നല്ലത്. മാൻ പവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ട്രിപ്പ് ഇറക്കിയേക്കുന്ന കണ്ടില്ലേ, അതേപോലെ റിസ്ക്കാണ്. ഇതാവുമ്പോൾ വലിയ മാൻ പവർ ഇല്ല. പെട്ടെന്ന് നമുക്ക് ഇറക്കി പണി തീർത്ത് പെട്ടെന്ന് വിടാനും പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം വെക്കാനായിട്ട് മിനിമം ഒരു 15 മിനിറ്റ് മതി. കുഴിയെടുത്ത് വെക്കാൻ ഒരു 15-20 മിനിറ്റ് മതി. മറ്റേതെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. അന്നേരം ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.